റിപ്പോർട്ടർ ഇമ്പാക്ട്. സർക്കാരിന് കീഴിലെ അനേർട്ടിൽ നടന്ന സോളാർ അഴിമതിക്ക് കുറിച്ചുള്ള അന്വേഷിക്കാൻ വിജിലൻസ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയെന്ന് മുഖ്യമന്ത്രി സഭയെ അറിയിച്ചു. രമേശ് ചെന്നിത്തലയുടെ ചോദ്യത്തിനാണ് മുഖ്യമന്ത്രിയുടെ മറുപടി. പരിശോധന പൂർത്തിയായാൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
അനേർട്ടിൽ വിവിധ പദ്ധതികളുടെ മറവിൽ നടത്തിയ കോടികളുടെ ടെൻഡർ അഴിമതി റിപ്പോർട്ടറാണ് തുടർ വാർത്തകളിലൂടെ പുറത്തു കൊണ്ടുവന്നത്. Smart city, Attappadi, P M Kusum തുടങ്ങിയ പദ്ധതികളിൽ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ചതിലാണ് ടെൻഡർ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിയത്. ടെൻഡറുകളിൽ കേന്ദ്ര മാനദണ്ഡങ്ങൾ എല്ലാം മറികടന്ന് കേന്ദ്രം പറയുന്ന തുകയുടെ ഇരട്ടി വരെ തുകയ്ക്കാണ് പല ടെൻഡറുകളും നൽകിയത്. ഫിനാൻസ് ഓഫീസറെയും പർച്ചേസ് മാനേജറെയും നോക്കുകുത്തിയാക്കി വെറും എൺപത്തിയൊമ്പത് ദിവസത്തേക്ക് ജോലിക്കെത്തിയ താൽക്കാലികക്കാരെ കൊണ്ടാണ് കോടികളുടെ ടെൻഡറുകളെല്ലാം അന്നത്തെ സിഇഒ നരേന്ദ്രനാഥ് വെല്ലൂരി I F S കൈകാര്യം ചെയ്തത്. വാർത്തകൾ തെളിവുകൾ സഹിതം റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്നതിന് പിന്നാലെ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല വിഷയത്തിൽ ഇടപെട്ടു. രമേശ് ചെന്നിത്തല തന്നെയാണ് അനേർട്ട് അഴിമതി നിയമസഭയിൽ ഉന്നയിക്കുകയും ചെയ്തത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വിജിലൻസ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയതായും വിജിലൻസ് തിരുവനന്തപുരം യൂണിറ്റ് ഒന്ന് പരിശോധന നടത്തുന്നതായും മുഖ്യമന്ത്രി സഭയെ അറിയിച്ചു. പരിശോധനയ്ക്ക് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.